ആ കൃതിയുടെ അടിത്തറ എത്രത്തോളമാണ്, അതിൻ്റെ ഭാവമൂല്യം എത്രത്തോളമാണ്, അത് എത്രമാത്രം തീവ്രതയോടെയാണ് നമ്മളിലേക്ക് എത്തുന്നത്, എത്രമാത്രമാണ് അതിൻ്റെ ഗുണങ്ങളുള്ളത്, എന്തൊക്കെയാണ് അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കേണ്ടത്. ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മലയാള വ്യാകരണത്തിൻ്റെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോകൾ എല്ലാവരും കാണുക. ഇന്ന് നമ്മളൊരു പുതിയ വിഷയം തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. BA Malayalam Calicut University 5th സെമ്മിലെ മലയാള സാഹിത്യ വിമർശനം എന്നുള്ള വിഷയമാണ് നമ്മൾ പുതിയതായിട്ട് ഇന്ന് മുതൽ നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ വിഷയത്തെ പറ്റി നമുക്ക് ഐശ്വര്യമായിട്ട് തന്നെ ഈ വിഷയത്തിലേക്ക് കടക്കാം. ഒരുപാട് വിദ്യാർത്ഥികൾ പറഞ്ഞിട്ടുള്ളതാണ് ഈ വിഷയത്തെപ്പറ്റി വീഡിയോ ചെയ്യൂ വീഡിയോ ചെയ്യൂ എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വിഷയം ഇന്ന് മുതൽ തുടങ്ങാം. ശരിക്കും മലയാള സാഹിത്യം അല്ലെങ്കിൽ എല്ലാ സാഹിത്യ വിഭാഗങ്ങളിലും വിമർശനങ്ങൾ നടന്നിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, മറ്റനേകം ഭാഷകളിൽ, എല്ലാ ഭാഷകളിലും നല്ല നല്ല സാഹിത്യകൃതികൾ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന നല്ല നല്ല സാഹിത്യകൃതികളായിട്ട് ഒരുപാട് കഥകൾ, നോവലുകൾ, അങ്ങനെ ഒരുപാട് കൃതികൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇവയെപ്പറ്റിയെല്ലാം വിമർശനങ്ങൾ നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവയെ പറ്റിയുള്ള വിമർശനങ്ങൾ എല്ലാവരും വീണ്ടും വീണ്ടും ഈ കൃതികൾ വായിക്കുകയും ഈ കൃതികളെ പറ്റി പറയുകയും അവയെപ്പറ്റി ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു കൃതി രചിക്കപ്പെട്ട സമയത്ത് മാത്രമല്ല, പിന്നീട് എല്ലാ കാലവും ഈ കൃതിയെപ്പറ്റി ആളുകൾ നോക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണ് ഒരു കൃതി അത്രയും മൂല്യവത്തായി മാറുന്നത്. നമ്മുടെ തകഴിയുടെ ചെമ്മീനും കയറുമൊക്കെ ഇപ്പോഴും നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് ഇത്തരത്തിലുള്ള ആ ഒരു കൃതിയുടെ നിലനിൽപ്പ് മൂലമാണ്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ഈ മലയാള സാഹിത്യ വിമർശനത്തിലേക്ക് കടക്കുമ്പോൾ എന്താണ് വിമർശനം എന്നതിനെ പറ്റിയാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. വിമർശനം എന്ന് പറയുമ്പോൾ നമ്മളൊരു കൃതി വായിക്കുകയാണ്. അങ്ങനെ ആ കൃതി വായിച്ചിട്ട് ആ വായിച്ചതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദം, ഇപ്പം നമ്മളൊരു നല്ലൊരു കഥയോ നല്ലൊരു നോവലോ ഒക്കെ വായിക്കുകയാണെങ്കിൽ നമുക്കൊരു സന്തോഷമൊക്കെ തോന്നും അല്ലേ? നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, എന്തെങ്കിലും നല്ല രസമുള്ള, നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ ആഴത്തിൽ സ്വാധീനിക്കുന്ന എന്തെങ്കിലും ഒരു കഥയോ കവിതയോ ഒക്കെ വായിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ആനന്ദം ഉണ്ടാവും. അപ്പോൾ ഈ ആനന്ദം, ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു സന്തോഷം, ഒരു നിർവൃതി, ഒരു സംതൃപ്തി എന്നൊക്കെ പറയാം. അപ്പോൾ എഴുത്തുകാരൻ ആ കൃതി എഴുതുമ്പോൾ എഴുത്തുകാരനൊരു സംതൃപ്തി ഉണ്ടാവുന്നുണ്ട്, ഒരു ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വായിക്കുന്ന സമയത്ത് ഇത് വായിക്കുന്നയാൾക്കും ഒരു വല്ലാത്തൊരു ആനന്ദം, നല്ല നല്ല കൃതികൾ വായിക്കുമ്പോൾ നല്ലൊരു ആനന്ദം കിട്ടും. അപ്പോൾ ഈ നമുക്ക് ലഭിച്ച ആ ഒരു ആനന്ദം അല്ലെങ്കിൽ നമുക്ക് ലഭിച്ച ആ ഒരു നിർവൃതിയുടെ പിന്നിലുള്ള അടിത്തറ എത്രത്തോളമാണ്, ആ കൃതിയുടെ അടിത്തറ എത്രത്തോളമാണ്, അതിൻ്റെ ഭാവമൂല്യം എത്രത്തോളമാണ്, അത് എത്രമാത്രം തീവ്രതയോടെയാണ് നമ്മളിലേക്ക് എത്തുന്നത്, എത്രമാത്രമാണ് അതിൻ്റെ ഗുണങ്ങളുള്ളത്, എന്തൊക്കെയാണ് അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കേണ്ടത് എന്നതിനെ പറ്റിയെല്ലാം സമഗ്രമായി വിലയിരുത്തി അതിൻ്റെ അടിത്തറയെ കണ്ടെത്തലും അതിനെപ്പറ്റി വിമർശിക്കലും അതിനെപ്പറ്റി നമ്മളിലേക്ക് അറിവ് നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും ഒരു വിമർശകൻ ചെയ്യുന്നത്.
ഇത്തരത്തിൽ തൻ്റെ ആസ്വാദനത്തെ അല്ലെങ്കിൽ തന്നെ എത്രമാത്രം അത് ആസ്വദിക്കാൻ പറ്റി എന്നുള്ളതിനെ കണ്ടെത്തി അതിൻ്റെ കാരണങ്ങളും ഇപ്പോൾ ഒരു കൃതിയുടെ ഗുണദോഷങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞ് അതിനെപ്പറ്റി സമഗ്രമായി വിലയിരുത്തി ആ കൃതി എത്രമാത്രം ഒരാളെ, ഒരു വ്യക്തിയെ സ്വാധീനിച്ചു, അതിന് എത്രമാത്രം വ്യക്തികളെ സ്വാധീനിക്കാൻ കഴിയും അല്ലെങ്കിൽ സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിയും, എത്രമാത്രമാണ് ആ കൃതിയുടെ മൂല്യമുള്ളത്, അല്ലെങ്കിൽ ആ കൃതി എത്രമാത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് കയറുന്നത്, എന്തൊക്കെയാണ് ആ കൃതി നമ്മളോട് പറയുന്നത്, ആ കൃതിയുടെ സന്ദേശം എന്താണ്, ആ കൃതിയിൽ ഉൾക്കൊള്ളുന്ന മൂല്യങ്ങൾ എന്താണ്, ഭാവങ്ങൾ എന്താണ്, ആ കൃതി ശരിക്കും എന്താണ് നമ്മളോട് പറയുന്നത് എന്നിങ്ങനെ ഇവയെ പറ്റിയെല്ലാം സമഗ്രമായി വിശകലനം ചെയ്യുകയാണ് ശരിക്കും വിമർശനം ചെയ്യുന്നത്. വിമർശനം എന്ന് പറഞ്ഞാൽ വിമർശിക്കൽ എന്ന് പറയുന്നത് ശരിക്കും അതിനെപ്പറ്റി സമഗ്രമായി പഠിക്കുന്നതിലൂടെ, ഒരു കൃതിയെപ്പറ്റി സമഗ്രമായി പഠിക്കുന്നതിലൂടെ അത് നമ്മളോട് പറയുന്ന ആശയം നല്ല ആശയമാണോ, അത് നമ്മൾ ഉൾക്കൊള്ളേണ്ട ആശയമാണോ എന്ന് ഒരാളുടെ ഉള്ളിൽ ഒരു ചിന്തയുണ്ടാവുകയും തനിക്ക് മനസ്സിലാക്കിയ ആശയത്തെ അല്ലെങ്കിൽ താൻ ആ കൃതി, ഇപ്പോൾ ഒരാൾ ആ കൃതി വായിച്ചു, അയാളുടെ ആശയം നമ്മളിലേക്ക് എത്തിക്കുകയാണ്. ഈ കൃതി മറ്റൊരാൾ വായിക്കുമ്പോൾ അയാൾക്ക് വേറെ തരത്തിൽ അതിനെ ഉൾക്കൊള്ളാൻ പറ്റിയെങ്കിൽ അദ്ദേഹം പറയുന്നത് മറ്റൊരു ആശയമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ആശയങ്ങൾ പല രീതിയിലാണ് ആളുകളെ സ്വാധീനിക്കുന്നത്. ഒരാൾക്ക് ലഭിക്കുന്ന തരത്തിലുള്ളൊരു അനുഭവമായിരിക്കില്ല മറ്റൊരാൾക്ക് അതേ കൃതി വായിക്കുമ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ലഭിക്കുന്ന ആശയങ്ങൾ, ഇത്തരത്തിൽ ലഭിക്കുന്ന സന്ദേശങ്ങൾ, അങ്ങനെ ആ കൃതിയിൽ നിന്നും ഉളവായ ആനന്ദം അല്ലെങ്കിൽ കൃതികളിൽ നിന്നും ഉളവായിട്ടുള്ള അനുഭവം എന്താണോ ആ അനുഭവത്തെപ്പറ്റി സമഗ്രമായി പഠിച്ച് അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ വിശദാംശങ്ങൾ നമ്മളിലേക്ക് എത്തിച്ച് അതിൽ നിന്നും എന്തൊക്കെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്നതിനെ പറ്റി. ഇപ്പോൾ ഒരു കൃതി നമ്മൾ വായിച്ചിട്ട് അതിൽ നിന്ന് എന്തൊക്കെയാണ് എടുക്കേണ്ടത്, എന്തൊക്കെയാണ് അതിൽ നിന്നും മനസ്സിലാക്കാനുള്ളത് എന്നതിനെ പറ്റിയെല്ലാം വ്യക്തമായി പഠിക്കുകയും അതിനെപ്പറ്റി നമ്മളോട് പറഞ്ഞു തരികയുമാണ് ഒരു വിമർശനത്തിലൂടെ സാധ്യമാവുന്നത്. അങ്ങനെ വിമർശനം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കൃതികളെ പറ്റി മനസ്സിലാക്കാനും അതേപോലെ തന്നെ അവ വായിക്കാനും അതിൽ നിന്ന് എന്തൊക്കെയാണ് ഉൾക്കൊള്ളേണ്ടത് എന്ന് തിരിച്ചറിയാനും അതേപോലെ തന്നെ അതിൻ്റെ ആശയത്തെ കുറച്ചുകൂടി ആഴത്തിലും എളുപ്പത്തിലും നമ്മളിലേക്ക് എത്തിക്കാനും സത്യത്തിൽ വിമർശനത്തിലൂടെ സാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് വിമർശനത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രത്തോളം പ്രാധാന്യമുള്ള ഒരു മേഖല തന്നെയാണ് വിമർശനം എന്ന് പറയുന്നത്. ഒരു ചിന്താപരമായിട്ട് നമുക്കതിലേക്ക് ഇറങ്ങാനും ഒരു കൃതിയിലേക്ക് ചിന്താശേഷിയോടെ ഇറങ്ങാനും അതിൻ്റെ പ്രത്യേക ഭാവതലങ്ങളെ പറ്റിയും അത് നമ്മളിലേക്ക് എത്തിക്കുന്ന പ്രത്യേക തരം മനോഭാവങ്ങളെ പറ്റിയും ഒക്കെ ചർച്ച ചെയ്യാനും നമുക്കൊരവസരം ഒരുക്കി തരികയാണ് ശരിക്കും ഇത്തരത്തിലുള്ള വിമർശനം എന്ന് പറയുന്നത് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് പഠിക്കാനുള്ളതിൽ തന്നെ മലയാള സാഹിത്യ വിമർശനം എന്ന് പറയുന്ന ഈ വിഷയത്തിൽ തന്നെ ഒരുപാട് വിമർശനങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അതിൽ പെടുന്ന രണ്ട് വിമർശനങ്ങളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കുക.
അപ്പോൾ ആശാന്റെ സീതാകാവ്യമൊക്കെ അങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങൾ വരുന്ന സമയത്ത് ഈ കാവ്യത്തിലേക്കും ഈ കൃതിയിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ട് എത്രമാത്രം രസകരമായിട്ടാണ് സുകുമാർ അഴീക്കോട് അത് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. ആശാന്റെ സീതാകാവ്യം എന്നുള്ള ആ ഒരു ഭാഗത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് അതിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ചിന്താവിഷ്ടയായ സീത എന്ന് പറയുന്ന ആ കവിതയെ എത്രത്തോളം മനോഹരമായിട്ടാണ് അദ്ദേഹം എടുത്ത് അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഇത്രയും ആഴത്തിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് അതിൽ നിന്നും ഉൾക്കൊണ്ട ആശയങ്ങളെ മറ്റുള്ളവരിലേക്ക്, നമ്മളിലേക്ക്, അത് വായനക്കാരിലേക്ക്, മറ്റ് ശ്രോതാക്കളിലേക്കുമൊക്കെ എത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വിമർശനം ചെയ്യുന്നൊരു ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. ഇവിടെ തന്നെയാണ് വിമർശനം പ്രസക്തമാവുന്നത്. അത്രമാത്രം വലിയ ആശയങ്ങളെ, നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ആശയങ്ങളെപ്പോലും വിമർശനം ചെയ്യുന്ന ആൾ അയാളുടെ ബുദ്ധി കൊണ്ടും അയാളുടെ കഴിവ് കൊണ്ടും തിരിച്ചറിഞ്ഞ് നമ്മളിലേക്ക് എത്തിച്ച് നമ്മളെ കൂടി ആ കൃതിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നുള്ളൊരു ഗുണം കൂടി ശരിക്കും വിമർശനം ചെയ്യുന്നത് കൊണ്ടുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ആസ്വാദകന്റെ മനസ്സിൽ നിന്നും അവന് മനസ്സിലാക്കിയ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നതിലൂടെ നമുക്കും അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും നമുക്കും ആ കൃതി വായിക്കാനും അതിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അതിന്റെ സന്ദേശങ്ങളെപ്പറ്റി മനസ്സിലാക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മലയാള സാഹിത്യ വിമർശനത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏത് സാഹിത്യ വിമർശനമായാലും അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് സാഹിത്യ വിമർശനത്തെപ്പറ്റി നമുക്ക് പൊതുവായിട്ട് പറയാൻ പറ്റുന്നത്. അപ്പോൾ അടുത്ത വീഡിയോകൾ മുതൽ നമുക്ക് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളായിട്ട് വരാം. Thank you.